ജാമ്യവ്യവസ്ഥ ലംഘിച്ച് വിദേശയാത്ര നടത്തിയ യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിന് അറസ്റ്റ് വാറണ്ട്. തിരുവനന്തപുരം CJM കോടതിയാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. പാസ്പോർട്ട് കെട്ടിവെക്കണമെന്ന വ്യവസ്ഥ പാലിച്ചില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് ഈ നടപടി. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ഉണ്ട്.
അനന്തൻ, സാധാരണ ഇപ്പോൾ സമരങ്ങളിലും മറ്റുമൊക്കെ കേസെടുക്കുക സ്വാഭാവികമാണ്. അപ്പോൾ ജാമ്യത്തിന് വ്യവസ്ഥകളുണ്ടാകും. എന്തുകൊണ്ടാണ് ഇവിടെ ജാമ്യ വ്യവസ്ഥ ലംഘിക്കപ്പെട്ടത്? അതിന് ഫിറോസ് എന്ത് വിശദീകരണമാണ് കോടതിക്ക് നൽകിയത്?
അഭിലാഷ്, യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസിനെതിരെയാണ് തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ജാമ്യവ്യവസ്ഥ ലംഘിച്ച് വിദേശത്ത് പോയി എന്ന് കോടതി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. നേരത്തെ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിക്കെതിരായ സമരം UDYFന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്നു. നിയമസഭാ മാർച്ചായിരുന്നു. ആ മാർച്ചിൽ സംഘർഷമുണ്ടായി. അതിൽ പി കെ ഫിറോസ് അടക്കം രാഹുൽ മാങ്കൂട്ടത്തിലടക്കം ഉള്ളവരെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജാമ്യത്തിൽ വിടുകയും ചെയ്തിരുന്നു. ഈ ജാമ്യം നൽകുമ്പോഴുള്ള പ്രധാന വ്യവസ്ഥകളിലൊന്ന് പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം കോടതിയിൽ എന്നുള്ളതായിരുന്നു. എന്നാൽ ഈ വ്യവസ്ഥ ലംഘിച്ച് പി കെ ഫിറോസ് വിദേശത്തേക്ക് പോയി എന്ന് പോലീസ് കോടതിയെ അറിയിച്ചു. അങ്ങനെ കോടതി അഭിഭാഷകനടക്കം വിളിച്ചു വരുത്തി ഫിറോസ് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ പി കെ ഫിറോസിന്റെ അഭിഭാഷകൻ തന്നെയാണ് പറഞ്ഞത് പി കെ ഫിറോസ് ഇപ്പോൾ തുർക്കിയിലാണ് എന്നുള്ളത്. ഇതോടെയാണ് ജാമ്യവ്യവസ്ഥ ലംഘിച്ചു എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്.
ശരി, വളരെ ഗൗരവതരമായ സംഭവമാണ്.
അതെ.
അങ്ങനെ ഒരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടും അതിനെ ലംഘിച്ചുകൊണ്ട് വിദേശത്തേക്ക് പോയി എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായും കോടതിയിൽ നിന്ന് നടപടി നേരിടുന്ന ഗൗരവതരമായ വിഷയമാണ്.